മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനെ മനോഹരമാക്കി കൺവെൻഷൻ ക്വയറിന്റെ ഗാനങ്ങൾ. 101 ഗാനങ്ങളാണ് കൺവെൻഷനിൽ ആലപിച്ചത്.
8 ദിവസമായി മല്ലപ്പള്ളി CMS higher secondary school ഗ്രൗണ്ടിൽ നടന്നുവന്ന യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനിൽ പാടിയ മനോഹരമായ പാട്ടുകൾ ശ്രദ്ധേയമായി. 35 അംഗ കൊയർ സംഘം 8 ദിവസമായി വ്യത്യസ്തങ്ങളായ ഗാനങ്ങളാണ് ആലപിച്ചത്. കൺവെൻഷന്റെ തുടക്ക ദിവസവും അവസാന ദിവസവും പഴയ ഗാനങ്ങളാണ് കൂടുതലായി പാടുന്നത്. കൈത്താളങ്ങളോടെയാണ് ഈ ഗാനങ്ങൾ ആലപിക്കുന്നതെന്ന പ്രത്യേകതയും ഉണ്ട്.
യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെൻ സങ്കടങ്ങൾ തീർത്തെൻ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെന്റെ സങ്കടങ്ങൾ തീർത്തെൻ കണ്ണുനീർ തുടച്ചല്ലോ നീ. പാപിയായി ഞാൻ ജീവിച്ചപ്പോൾ ഇന്നു കണ്ട മിസ്രയീമിനെ കാണുകയില്ല. ഇന്നു വന്ന എല്ലാവരും ചേർന്ന് അമ്മേനം. ഓ, ഇന്നു വന്ന മിസ്രയീമിനെ കാണുകയില്ല. ഇന്നു വന്ന കഷ്ടമിനി വരിക. ബാധ നിന്റെ കൂടാരത്തിനടുക്കയില്ല. ഓ, ബാധ നിന്റെ കൂടാരത്തിനടുക്കയില്ല. നിന്റെ കാലുകൾ ഇടറുകില്ല, നിന്റെ കാലുകൾ ഇടറുകില്ല. ഇന്നു കണ്ട മിസ്രയീമിനെ കാണുകയില്ല. ഇന്നു വന്ന കഷ്ടമിനി വരികയില്ല. ഇന്നു കണ്ട മിസ്രയീമിനെ, ഹല്ലേലൂയ. ഇന്നു വന്ന ചെങ്കടൽ ചെങ്കടൽ പിളർന്നു വഴി നട അമ്മേ. യോർദാൻ രണ്ടായി പിരിഞ്ഞു മാറോ. യെരിഹോ നിന്റെ മുൻപിൽ ഇടിഞ്ഞു യേശുവിൻ നാമത്തിൽ നീ ആർത്തിടുമ്പോൾ.
35 അംഗങ്ങളാണ് കൺവെൻഷൻ കൊയർ സംഘത്തിലുള്ളത്. റവറന്റ് ഡോക്ടർ ഷൈൻ ജോൺ ചെയർമാനും റോയി മാത്യു, ജിസിൻ എം ഫിലിപ്പ് എന്നിവർ കൺവീനേഴ്സുമായ കമ്മിറ്റിയാണ് കൊയറിന് നേതൃത്വം നൽകുന്നത്. 101 പാട്ടുകളാണ് ഇത്തവണ കൺവെൻഷനായി ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ 9 പാട്ടുകൾ പുതിയതായിരുന്നു.